കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി പിണറായി വിജയനും എത്തിയിരിക്കുന്നു. പരിഹാസ രൂപേണയാണ് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകിയത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ലെന്ന് ചോദിക്കുന്ന രാഹുലിനോട് താങ്കളുടെ ആ പഴയ പേര് ആവർത്തിക്കാൻ ഇടവരുത്തരുതെന്നായിരുന്നു പിണറായി വിജയൻ പരിഹസിച്ചത്. രാഹുൽ ഗാന്ധി, നേരത്തെ നിങ്ങൾക്ക് ഒരു പേരുണ്ട്, അതിൽ നിന്ന് മാറിയിട്ടില്ല എന്ന അവസ്ഥ ഉണ്ടാക്കരുത്, അത് നല്ലതല്ല. യാത്ര നടത്തിയപ്പോ കുറച്ച് മാറ്റം വന്നെന്നാണ് കരുതിയത്. അന്വേഷണമെന്നും ജയിലെന്നും കേട്ടാൽ അശോക് ചവാനെ പോലെ പേടിച്ചു പോകുന്നവരല്ല താനടക്കമുള്ളവരെന്നും പിണറായി വിജയൻ പറഞ്ഞു. റോബർട്ട് വാദ്രയുടെ കേസ് അവസാനിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് നൽകി കേസ് അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. കോഴിക്കോട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടാതെ CPM നേതാക്കളെ മൊഴിയെടുക്കാനെന്ന പേരിൽ ED വിളിച്ചു വരുത്തി അപമാനിക്കുകയാണെന്നും പിണറായി വിജയൻ ആരോപിച്ചു. ഒന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ട് വിളിച്ചു വരുത്തിയിട്ട് തങ്ങളെ മണിക്കൂറുകളോളം വെറുതെ ഇരുത്തുകയാണ് ED ചെയ്യുന്നതെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഒപ്പം CPM-നെ അപകീർത്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ചാനലുകൾക്കും ഇത് ഹരമായി മാറിയിട്ടുണ്ടെന്നും പിണറായി ചൂണ്ടിക്കാട്ടി. എപ്പോഴും കോൺഗ്രസിനെയും തന്നെയും മാത്രം വിമർശിക്കുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിനും മുഖ്യമന്ത്രി മറുപടി നൽകി. ഞാൻ BJPയെയും വിമർശിക്കുന്നുണ്ട്. എന്റെ പ്രസംഗത്തിൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞതും BJPയെയും കേന്ദ്രത്തെയും കുറിച്ചായിരുന്നു. അവസാനം രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞു. അത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ്. രാജ്യത്തെ മതനിരപേക്ഷത തകർക്കാൻ വേണ്ടിയാണ് BJP പൗരത്വ നിയമം കൊണ്ടുവന്നത്. അതിനെതിരെ കോൺഗ്രസ് ഒരക്ഷരം പോലും മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്നും പിണറായി വിജയൻ ചോദിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എപ്പോഴും എന്നെ മാത്രം വിമർശിക്കുന്നതും BJPയെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്നും രാഹുൽ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. കേരളത്തിലെ ED കേസുകൾ അവസാനിപ്പിക്കാൻ പിണറായി വിജയൻ BJPയുമായി സന്ധി ചെയ്യുകയാണെന്നും രാഹുൽ ആരോപിച്ചിരുന്നു. രാഹുലിന്റെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: BJP എതിർക്കുന്ന എനിക്ക് സംഭവിക്കുന്ന ഇക്കാര്യങ്ങളൊന്നും എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം എടുത്തു കളയാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഔദ്യോഗിക വസതി നഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാണ് EDയോ CBIയോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്? ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. അവർക്ക് സംഭവിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം സംഭവിക്കാത്തത് എന്താണ്? ഞാൻ 24 മണിക്കൂറും BJPയെ വിമർശിക്കുന്നയാളാണ്. അപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി 24 മണിക്കൂറും എന്നെയാണ് വിമർശിക്കുന്നത്. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. BJPക്കെതിരെ ആശയപരമായ പോരാട്ടത്തിലാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. BJP ആക്രമിച്ചാൽ അവർ കയ്യിലുള്ളതെല്ലാം വെച്ച് തിരികെ ആക്രമിക്കും. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇത് സംഭവിക്കുന്നില്ല. ഇവിടെ അഴിമതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളില്ലേ? ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കണം. ആരെങ്കിലും BJPയെ സത്യസന്ധമായി ആക്രമിച്ചാൽ അവർ EDയും CBIയും ഉപയോഗിച്ച് 24 മണിക്കൂറും അവരുടെ പിന്നാലെയായിരിക്കും. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞ പ്രധാന വാക്കുകൾ.